അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ലോകാവസാനമെന്നാൽ നടക്കാൻ ഇരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അത് എപ്പോഴാണെന്നോ ഏതു സമയത്താണെന്നോ അല്ലാഹു സുബ്ഹാനഹു വ തആലക്കല്ലാതെ മറ്റാർക്കും അറിവില്ല. എന്നാൽ ലോകാവസാനം അടുത്തു തന്നെ സംഭവിക്കുമെന്ന് പരിശുദ്ധ ഖുർആനിൽ പറയുന്നു. ഈ ലോകത്തിന് ഒരവസാനമുണ്ടെന്നും പ്രസ്തുത അവസാനം വളരെ അടുത്താണെന്നും അതിനുള്ള സമയമാകാറായി എന്നതും ഉലകത്തെ പരിപാലിക്കുന്നവനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രഖ്യാപനമാകുന്നു. പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ജനങ്ങൾക്ക് അവരുടെ വിചാരണ ആസന്നമായിരിക്കുന്നു, അവരാകട്ടെ അശ്രദ്ധയിലായിക്കൊണ്ട് തിരിഞ്ഞു കളയുന്നവരാകുന്നു. അവരുടെ രക്ഷിതാവിങ്കിൽ നിന്ന് പുതുതായി ഏതൊരു ഉത്ബോധനം അവർക്ക് വന്നെത്തിയാലും കളിയാക്കുന്നവരായിക്കൊണ്ട് മാത്രമേ അവരിത് കേൾക്കുകയുള്ളൂ, ഹൃദയങ്ങൾ അശ്രദ്ധമായിക്കൊണ്ട്. സർവജ്ഞനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അറിവിലും നിർണയത്തിലും തീരുമാനത്തിൽ ലോകാവസാനം ഏറെ അടുത്താണ് എന്നത് തീർച്ചയാണ്. മാനുഷികമായ അളവുകോലുകൾ അതിനെ വിരുദ്ധമായി കണ്ടാലും ശരി. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ലോകാവസാനത്തിൻ്റെ ഒരുപാട് അടയാളങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ലോകാവസാനത്തിൻ്റെ അടയാളങ്ങളെ പണ്ഡിതന്മാർ രണ്ടായി തരംതിരിച്ചിരിക്കുന്നു: ചെറിയ അടയാളങ്ങളും വലിയ അടയാളങ്ങളും. അവയിൽ ചെറിയ അടയാളങ്ങൾ നീണ്ട കാലങ്ങളായി അന്ത്യനാളിനെ മുൻകടന്നു വന്നതും രംഗപ്രവേശനം ചെയ്ത് നിലച്ചു പോയതുമായ അടയാളങ്ങളും പ്രത്യക്ഷപ്പെട്ട് നിലയ്ക്കാതെ നാൾക്കുനാൾ പെരുകുകയോ അധികരിച്ചു കൊണ്ടിരിക്കുകയോ ചെയ്യുന്ന അടയാളങ്ങളുമാണ് അവ. ഈ അടയാളങ്ങളെ അറിയിക്കുന്ന പ്രമാണവചനങ്ങളിൽ നിന്നും അവ മൂന്ന് തരമെന്ന് മനസ്സിലാക്കാം. അതിൽ ഒന്ന് രംഗപ്രവേശനം ചെയ്ത് നിലച്ചുപോയത്, രണ്ട് രംഗപ്രവേശനം ചെയ്ത് തുടർന്നു കൊണ്ടിരിക്കുന്നവ, അല്ലെങ്കിൽ സംഭവിക്കൽ. അതിൽ ഒന്ന് രംഗപ്രവേശനം ചെയ്തതും നിലച്ചു പോയതും, രണ്ട് രംഗപ്രവേശനം ചെയ്ത് തുടർന്നു കൊണ്ടിരിക്കുന്നവ, അല്ലെങ്കിൽ സംഭവിക്കൽ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നവ, മൂന്ന് ഇനിയും സംഭവിച്ചിട്ടില്ലാത്തവ. ഇതൊക്കെയാണ് ചെറിയ അടയാളങ്ങളിൽ പെടുന്നവ. വലിയ അടയാളങ്ങൾ അന്ത്യനാൾ സംഭവിക്കുന്നതിൻ്റെ തൊട്ടടുത്തായി പ്രത്യക്ഷപ്പെടാനിരിക്കുന്ന വലിയ സംഭവങ്ങളാണവ. അവയിലൊന്ന് സംഭവിച്ചാൽ മറ്റുള്ളവ അതിനെ തുടർന്ന് മുറിഞ്ഞ മാലയിലെ മുത്തുമണികൾ ഉതിർന്നു വീഴുന്നത് പോലെ പെട്ടെന്നായിരിക്കും വന്നു ഭവിക്കുക. അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, അല്ലാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അന്ത്യനാളിൻ്റെ അടയാളങ്ങൾ ഒരു നൂലിൽ കോർക്കപ്പെട്ട മുത്തുമണികൾ എന്ന പോലെയാണ്. നൂല് മുറിക്കപ്പെട്ടാൽ മാലമണികളിൽ ചിലത് ചിലതിനെ തുടർന്ന് വീഴുമല്ലോ. ഇവിടെ പറയുന്നതിൻ്റെ സാരം, മുത്തുകൾ കോർത്ത മാല പൊട്ടിയാൽ എത്ര പെട്ടെന്നാണോ മുത്തുകൾ ഉതിർന്നു വീഴുന്നത്, അത്രയും വേഗത്തിലായിരിക്കും ലോകാവസാനത്തിൻ്റെ വലിയ അടയാളങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത്. അവ പത്തെണ്ണമാകുന്നു. അവയെക്കുറിച്ച് ഇപ്രകാരം തിരുമൊഴിയുണ്ട്. പത്ത് അടയാളങ്ങൾ നിങ്ങൾ കാണുന്നതുവരെ നിശ്ചയം അന്ത്യനാൾ സംഭവിക്കുകയില്ല. ദുഖാൻ, ദജ്ജാൽ, ദാബത്ത്, സൂര്യൻ അതിൻ്റെ മഗ്‌രിബിൽ നിന്നും ഉദിക്കൽ, ഈസ ഇബ്നു മറിയം അലൈഹി വസ്സലാം ഇറങ്ങൽ, യഅജൂജ് മഅജൂജ്. മൂന്ന് ഭൂകമ്പങ്ങൾ, പൗരസ്ത്യ ദേശത്തൊരു ഭൂകമ്പം, പാശ്ചാത്യ ലോകത്ത് ഒരു ഭൂകമ്പം, അറേബ്യൻ ദ്വീപിൽ ഒരു ഭൂകമ്പം. ഇങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിൽ പറഞ്ഞിരിക്കുന്നത്. ഈ പത്തെണ്ണത്തിൽ അവസാനത്തേത് യമനിൽ നിന്നും പുറപ്പെടുന്ന ഒരു തീയായിരിക്കും. അത് ആളുകളെ അവരുടെ മഹ്ശറയിലേക്ക് ഒരുമിച്ച് കൂട്ടും. ഇമാം മഹ്ദിയുടെ വരവ്, കഅബ പൊളിക്കൽ, ഖുർആൻ ഉയർത്തപ്പെടൽ തുടങ്ങിയ ഏതാനും അടയാളങ്ങളെ കൂടി ചില പണ്ഡിതന്മാർ ലോകാവസാനത്തിൻ്റെ വലിയ അടയാളങ്ങളായി എണ്ണിയിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയിൽ ലോകാവസാനത്തിൻ്റെ ചെറിയ അടയാളങ്ങളെപ്പറ്റി വിശദമായി പഠിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.